ശ്രീ മാറൂട് ശിവപാർവതി ക്ഷേത്രം ഏലാപ്പുറം. പുരാതനവും പുണ്യപരിപാവനവുമായ ശ്രീ മാറൂട് ശിവപാർവതി ക്ഷേത്രത്തിലെ നാലാം പുനഃപ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള തിരു ഉത്സവവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുപ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് നാലാം തീയതി വരെ ക്ഷേത്രതന്ത്രി കല്ലൂർ മഠം അജികുമാർ ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്ര മേൽശാന്തി ശ്രീ അനീഷ് പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ക്ഷേത്ര ചടങ്ങുകളോടും വൈവിധ്യമാർന്ന കലാപരിപാടികളോടും കൂടി നടക്കുകയാണ്. പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പാർവതി ദേവിക്ക് പ്രത്യേക പൂജയും വിളക്കും ഉണ്ടായിരിക്കുന്നതാണ്. പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ചുള്ള പൂജകളിലും സമൂഹ പൊങ്കാലയിലും ശ്രീ മാറൂട് ശിവപാർവതി ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി ക്ഷേത്ര പരിസരത്തും ക്ഷേത്ര ദർശനം നടത്തുന്നവരിലും അനുഗ്രഹങ്ങളായി ലഭിക്കുന്നു എന്നതാണ് മുൻവർഷത്തിലെ അനുഭവം. എല്ലാ ഭക്തർക്കും ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കട്ടെ.